ഭയങ്കരമായ ഭാരതയുദ്ധത്തിൽ 18-ാമത്തെ ദിവസം വൈകുന്നേരം ഭീമസേനന്റെ ഗദാപ്രഹരമേറ്റ ദുര്യോധനൻ വീണതോടെ യുദ്ധം അവസാനിച്ചു. പാണ്ഡവന്മാർ വിജയശ്രീലാളിതന്മാരായി ബന്ധുജനങ്ങളോടും സൈന്യത്തോടും കൂടി ആർത്തുവിളിച്ച് അരമനയിലേക്ക് യാത്രയായി. വഴിനീള പൗരജനങ്ങളുടെ അനുമോദത്തോടും ആർപ്പുവിളികളോടും കൂടി അവർ അരമനയിൽ പ്രവേശിച്ചപ്പോൾ അവിടെയുള്ള സകലരും ആനന്ദം കൊണ്ട് മതിമറന്ന് ആർത്തുവിളിച്ചു. പക്ഷേ പാണ്ഡവന്മാരുടെ ഇഷ്ടപത്നിയായ പാഞ്ചാലി മാത്രം ദുഃഖിതയായി കാണപ്പെട്ടു. കാരണം ആ വീരമാതാവിന്റെ കണ്ണുകൾ ആയിരക്കണക്കിനുള്ള സൈന്യസമൂഹത്തിൽ തന്റെ മക്കളെയാണ് ആദ്യം തേടിയത്. കണ്ടില്ലെന്ന് വന്നപ്പോൾ പരിഭ്രമമായി. ഒരു ക്ഷത്രിയ സ്ത്രീക്ക് പോർക്കളത്തിലേക്ക് പോയ മക്കൾ തിരിച്ചു വന്നില്ലെങ്കിൽ എവിടെയെന്ന് ചോദിക്കാൻ അർഹതയില്ല. പടക്കളത്തിൽ പോയവർ തിരിച്ചു വന്നില്ലെങ്കിൽ മരിച്ചു എന്നർത്ഥമാണല്ലോ. ഇതാണ് പാഞ്ചാലി പരിഭ്രമിക്കാൻ കാരണം. പരിഭ്രമം വളർന്ന് നിലവിളി തന്നെയായി. എല്ലാവരും അമ്പരന്നു. കാര്യം മനസ്സിലായപ്പോൾ അർജുനൻ തന്നെ കുട്ടികളെ തിരഞ്ഞു പുറപ്പെട്ടുവെങ്കിലും ഭഗവാൻ വിലക്കി. അന്ന് രാത്രി എല്ലാവരും ഗാഢനിദ്രയിൽ ലയിച്ച സമയത്ത് യുദ്ധം നിർത്തിപ്പോന്ന കുരുക്ഷേത്രത്തിൽ ഒരു മഹാപൈശാചിക താണ്ഡവം നടന്നു. ഭീമന്റെ ഗദാപ്രഹരമേറ്റ് ദുര്യോധനൻ വീണുവെന്നും യുദ്ധം അവസാനിച്ചുവെന്നും പാണ്ഡവന്മാർ വിജയശ്രീലാളിതന്മാരായി മടങ്ങിയെന്നും കേട്ട ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് പശ്ചാത്താപം കൊണ്ടും വ്യസനം കൊണ്ടും ഭ്രാന്തനായി പടക്കളത്തിലേക്ക് പാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും സൈന്യങ്ങൾ സ്ഥലം വിട്ടിട്ടുണ്ടായിരുന്നു. രക്തം കെട്ടിക്കിടന്ന മണ്ണിൽ ശവശരീരങ്ങൾക്കിടയിലൂടെ ഓടി ദുര്യോധനൻ വീണ സ്ഥലത്തെത്തി. ഭാഗ്യം കൊണ്ട് മഹാരാജാവ് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ അന്ത്യനിമിഷത്തിലെങ്കിലും ദുര്യോധന രാജാവിനെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കി അദ്ദേഹം ശിബിരത്തിൽ കിടന്നുറങ്ങുന്ന പാഞ്ചാലി പുത്രന്മാരെ കണ്ടു. വികാരത്തിന്റെ തള്ളിച്ച കൊണ്ടും ബോധം നശിച്ച ഉന്മത്തനായ അദ്ദേഹം പെട്ടെന്നെല്ലാം മറന്ന് ആ കുട്ടികളെ വെട്ടിക്കൊന്ന് ശിബിരത്തിന് തീ കൊളുത്തി. ആ പ്രവൃത്തി മരിച്ചുകൊണ്ടിരുന്ന രാജാവിനെ സന്തോഷിപ്പിക്കുമെന്നാണ് അദ്ദേഹം വിചാരിച്ചതെങ്കിലും ഫലം മറിച്ചാണുണ്ടായത്. ഏതായാലും ഈ വർത്തമാനം പ്രഭാതത്തിൽ തന്നെ പാണ്ഡവന്മാരറിഞ്ഞു. പാഞ്ചാലി വ്യസനക്രാന്തയായി. അശ്വത്ഥാമാവിന്റെ ശിരസ് നിനക്ക് കാഴ്ചവെക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞയോടെ അർജുനൻ അശ്വത്ഥാമാവിനെ തിരഞ്ഞു പുറപ്പെട്ടു. ഭഗവാനും അർജുനനും ഒരുമിച്ചു പോയി. വിവരം ധരിച്ച ദ്രോണപുത്രനാകട്ടെ അവർക്ക് പിടികിട്ടാതിരിക്കാൻ പാച്ചിലായി. അങ്ങനെ മുമ്പിലും പിമ്പിലും ഇരുകൂട്ടരു ഓടി. അടുത്തതോടെ അശ്വത്ഥാമാവിനെ പിടിക്കുമെന്ന ഘട്ടത്തിലായി. അപ്പോൾ അദ്ദേഹം ഒന്നും ആലോചിക്കാതെ അർജുനനെ ലക്ഷ്യമാക്കി ബ്രഹ്മാസ്ത്രം അയച്ചു.
ആ ബ്രഹ്മാസ്ത്രത്തിന്റെ ജ്യോതിസ് ദിക്കെങ്ങും പരക്കുന്നത് കണ്ട് ഭഗവാൻ അർജുനനോട് ബ്രഹ്മാസ്ത്രം അയക്കുവാൻ ആജ്ഞാപിച്ചു. അങ്ങനെ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രം നിർവീര്യമായി. അർജുനൻ അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി തേരിലിട്ട് കൊണ്ടുപോയി പാഞ്ചാലിയുടെ മുമ്പിൽ വെച്ചു. ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായ പാഞ്ചാലി അദ്ദേഹത്തെ മുക്തനാക്കിയെങ്കിലും അർജുനൻ സത്യം പരിപാലിക്കാൻ വേണ്ടി തേജോവധം ചെയ്തയച്ചു. കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ദ്വാരകയ്ക്ക് മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രം വീണ്ടും പാണ്ഡവരെയും അവരുടെ വംശത്തിന്റെ ഏകതന്തുവായ അഭിമന്യു പത്നിയുടെ ഗർഭസ്ഥ ശിശുവിനെയും ബാധിക്കുന്നതായി അറിഞ്ഞത്. ആ ആപത്തിൽ നിന്നും അവരെ രക്ഷിക്കാനായി പിന്നെയും കുറേ ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു. ഉത്തരാദേവിയുടെ പ്രസവം കഴിഞ്ഞു. പാണ്ഡവന്മാരുടെ ആപത്തൊഴിഞ്ഞു. വീണ്ടും ഭഗവാൻ ദ്വാരകയ്ക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് യുധിഷ്ഠിരന്റെ പശ്ചാത്താപവും ആവലാതിയും. അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനെന്ന നിലയിൽ പാണ്ഡവന്മാരോടുകൂടി മരിക്കാൻ വേണ്ടി ഉത്തരായണവും കാത്ത് ശരശയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്തേക്ക് പോയി. തേജോമയനും യോഗസിദ്ധനുമായ ഭീഷ്മരെ ഭഗവാനടക്കം എല്ലാവരും നമസ്കരിച്ചു. അനന്തരം ഭീഷ്മർ യുധിഷ്ഠിരനെ വിളിച്ചു പല തത്വങ്ങളും പറഞ്ഞുകൊടുത്തു. അവരുടെ കുറവുകളെയും ചൂണ്ടിക്കാട്ടി. ലോകം മുഴുവൻ ജയിക്കാൻ പ്രാപ്തിയുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. പോരെങ്കിൽ സർവശക്തനായ ഈശ്വരൻ എല്ലാ പ്രകാരത്തിലും സഹായിച്ചുകൊണ്ട് എപ്പോഴും ഒരുമിച്ചുണ്ട് താനും. എന്നിട്ടും നിങ്ങൾക്കൊരു ദിവസമെങ്കിലും ആപത്തൊഴിഞ്ഞ് സമാധാനമായിരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതെന്താണ് കാരണമെന്ന ചോദ്യം യുധിഷ്ഠിരനെ സ്തബ്ധനാക്കി. അദ്ദേഹത്തിന് ഒരു മറുപടിയും പറയാൻ കഴിഞ്ഞില്ല. കൃഷ്ണനെ പല പ്രകാരത്തിൽ നിങ്ങൾ അറിയുകയും ആശ്രയിക്കുകയും ചെയ്തെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും കരുണാമയനായ ഈശ്വരനായി കാണുകയോ ആ നിലയ്ക്ക് ആശ്രയിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഒന്നാമത്തെ കുറവായി ഭീഷ്മർ ചൂണ്ടിക്കാട്ടി. കാലമാണ് ഈ ലോകത്തെ ഭരിക്കുന്നതെന്നും കാലം ഈശ്വര സ്വരൂപമാണെന്നും മനസ്സിലാക്കിയില്ലെന്നതാണ് രണ്ടാമത്തെ ന്യൂനതയായി പറഞ്ഞുകൊടുത്തത്. പാണ്ഡവന്മാരുടെ കുറവുകളെ പറഞ്ഞുകൊടുത്ത് അറിയേണ്ടതിനെ ഉപദേശിച്ച് ശരീരത്യാഗത്തിനായി ഭീഷ്മർ ഭഗവാനെ സ്തുതിച്ചു കിടന്നു. ഭീഷ്മരുടെ ആത്മാവ് ഭഗവത്പാദത്തിൽ ലയിച്ചു. അവശിഷ്ട കർമ്മങ്ങൾക്ക് ശേഷം പാണ്ഡവന്മാരെ സമാധാനിപ്പിച്ച് ഭഗവാൻ ദ്വാരകയ്ക്ക് യാത്രയായി. പിന്നീട് യുധിഷ്ഠിര മഹാരാജാവിന്റെ ധർമ്മനിഷ്ഠയോടുകൂടിയ ഭരണത്തെ വാഴ്ത്തി. ഉത്തരാപുത്രനായ പരീക്ഷിത്ത് ക്രമേണ വളർന്നു വരാൻ തുടങ്ങി. ബാലന്റെ ജാതകഫലം അദ്ദേഹത്തെ വളരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. കുറച്ചുകാലം സുഖമായി ഹസ്തിനപുരിയിൽ കഴിച്ചുകൂട്ടി. അങ്ങനെയിരിക്കെ ഭാരതയുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ രാജ്യം വിട്ട് തീർത്ഥയാത്രയായി പോയിരുന്ന വിദുരർ മടങ്ങിവന്നു. സന്തുഷ്ടനായ യുധിഷ്ഠിരന്റെ സൽക്കാരങ്ങളെ സ്വീകരിച്ചു. യാത്രാ വിവരങ്ങളെ വിവരിച്ചു പറഞ്ഞുകൊണ്ടുവന്ന് 4 ദിവസം രാജധാനിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം വൈകുന്നേരം ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും കാണാൻ വേണ്ടി ആ പഴയ രാജധാനിയിലേക്ക് പോയി. പണ്ടൊക്കെ ജനബാഹുല്യമായിരുന്ന രാജധാനി കേവലം മൂന്നാളുകളെ കൊണ്ട് ശൂന്യമാവാതിരിക്കുകയാണ്. വിദുരന്റെ ദർശനത്തിൽ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും അവരുടെ സേവകനായ സഞ്ജയനും വളരെ സന്തോഷിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. പല വർത്തമാനങ്ങളും അവർ അന്യോന്യം കൈമാറി. വിദുരർ പണ്ട് പലപ്പോഴും പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടതാണ് ധൃതരാഷ്ട്രയുടെ കുറച്ച് കർമ്മനിഷ്ഠയും വൈരാഗ്യവും ഉണ്ടാക്കി തീർക്കാൻ. വിഷമം പിടിച്ച അന്ത്യസന്ദർഭത്തിലെങ്കിലും അതൊന്ന് സഫലമാവുമോ എന്ന് വീണ്ടും പരീക്ഷിച്ചു നോക്കാൻ തീർച്ചപ്പെടുത്തി. അത് കുറുക്കിക്കൊള്ളുകയും ചെയ്തു. ഒരു മൂഢനോട് എത്ര പ്രാവശ്യവും തോറ്റാലും പരാജയം സമ്മതിക്കാറില്ല ജ്ഞാനികൾ. പിന്നെയും അവരുടെ സർവ്വ കഴിവുകളും ഉപയോഗിച്ചും അവന്റെ മൂഢത നീക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ജ്ഞാനികൾക്ക് ഈ ലോകത്തിലെ തോൽവിയും വിജയവും രണ്ടും ഒരുപോലെയാണ്. അവരതിൽ ശ്രദ്ധിക്കാൻ തന്നെ പോകുന്നില്ല. ആയുസിന്റെ അന്ത്യശ്വാസം വരെയും ലോകഹിതത്തിനു വേണ്ടി മനസാ വാചാ കർമ്മണ പ്രവർത്തിക്കുന്നുവെന്ന് മാത്രം. അതാണ് അവരുടെ വ്രതം. ഒരു ജീവനെയെങ്കിലും അവന്റെ മൂഢതയിൽ നിന്ന് ഉദ്ധരിക്കാൻ കഴിഞ്ഞാൽ അത് ജന്മസാഫല്യമായി കരുതുന്നു. ഇതാണ് വിദുരന്റെ സന്ദർഭത്തിലുള്ള പ്രബോധനത്തിന്റെ അടിയിലുള്ള തത്വം. ഹൃദയം പൊട്ടാവുന്ന രണ്ട് നാല് ചോദ്യങ്ങളെ കൊണ്ട് ധൃതരാഷ്ട്രരെ പെട്ടെന്ന് ആത്മീയതയിലേക്ക് നയിക്കുന്നത്. ജീവിതത്തിലെ ദുരാചാരം കൊണ്ട് വിവേകസ്വരൂപമായ അന്തർദൃഷ്ടിയും ഒരുപോലെ നഷ്ടപ്പെട്ട് അകത്തും പുറത്തും ഒരുപോലെ അന്ധനും വാർദ്ധക്യാധിക്യം കൊണ്ടും സകല ശക്തികളും ക്ഷയിച്ച് ദുർബലനും പുത്രദുഃഖം കൊണ്ടും സ്ഥാനഭ്രംശം കൊണ്ടും എല്ലാം നഷ്ടപ്പെട്ട ധൃതരാഷ്ട്രരുടെ മുന്നിൽ വിദുരന്റെ മൂർച്ചയേറിയ ചോദ്യങ്ങൾ സർവസംഗ പരിത്യാഗം ചെയ്യിച്ചു. അന്ന് രാത്രി എല്ലാം ഉപേക്ഷിച്ച് ധൃതരാഷ്ട്രർ ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. പിറ്റേന്ന് രാവിലെയാണ് യുധിഷ്ഠിരൻ നാരദ മഹർഷിയിലൂടെ ആ വർത്തമാനമറിയുന്നത്. അദ്ദേഹവും സന്യാസത്തിന് തയ്യാറെടുത്ത് ദ്വാരകയ്ക്ക് പോയ അർജുനനെ കാത്തുനിന്നു. ഭഗവാന്റെ സ്വർഗാരോഹണ വാർത്തയും കൊണ്ടാണ് അർജുനന്റെ വരവ്. താമസമുണ്ടായില്ല. അന്ന് വെറും ബാലനായിരുന്ന അഭിമന്യുപുത്രനായ പരീക്ഷിത്തിന് രാജ്യമേൽപ്പിച്ചു കൊടുത്തു. പാണ്ഡവന്മാരും പാഞ്ചാലിയും സന്യാസത്തിനായി ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. നമസ്കാരം. ഭാഗവത രഹസ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.